ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം വന്ന കാപ്പാട്ട് ഭഗവതിയുടെ തിരുസന്നിധിയിലെ ചരിത്ര അവശേഷിപ്പുകൾക്ക് ഭാഗമാകുന്ന അന്നദാനപുര കൈകാര്യം ചെയ്ത മഹത് വ്യക്തികളാണ്. നമുക്കറിയാം, ഏതൊരു പെരുങ്കളിയാട്ടം നടക്കുമ്പോഴും അമ്മയുടെ ആ വലത് കൈ നീട്ടിൽ വെക്കുന്നത് അന്നദാനപുരയിലേക്കാണ്. കാരണം അമ്മയുടെ മക്കൾക്ക് വയറ് നിറച്ച് എത്ര ഭക്ഷണം, നല്ല ഭക്ഷണം വിഭവ സമൃദ്ധമായി കൊടുത്തയക്കുന്നുവോ അത്രത്തോളം തൃപ്തിയാണ്. കാരണം വാനോളം അമ്മയുടെ കീർത്തികൾ പിന്നെ പറഞ്ഞു നടക്കുന്നതും ഈ പെരുങ്കളിയാട്ടത്തെ ഏറ്റവും സവിശേഷതയിൽ എത്തിക്കുന്നതും ഈ മക്കളാണ്. ഈ അന്നദാനപുര കൈകാര്യം ചെയ്ത ഓരോരുത്തർ നമുക്കിവിടെ കാണാം. ഇവർ ഇതിന് മേൽനോട്ടം വഹിക്കുമ്പോൾ നിരവധി അമ്മമാർ നമ്മുടെ പുറകിലിരുന്ന ഈ വാഴയില വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പച്ചക്കറികൾ ഒരുക്കിയ നിരവധി പേരുണ്ട്, അതിവിടെ കൊണ്ടെത്തിച്ച നിരവധി പേരുണ്ട്, ഇത് ഇവർക്ക് വിളമ്പുന്ന നിരവധി പേരുണ്ട്. ഇവരെല്ലാം ചരിത്രത്തിന്റെ സാക്ഷിയായി മാറി അമ്മയുടെ അനുഗ്രഹം. കാരണം ഇവർക്കൊന്നും അമ്മയുടെ ദർശനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ എത്രയോ തെയ്യങ്ങൾ, എത്രയോ ഭഗവാൻ, എത്രയോ ഭഗവതി കോലങ്ങൾ ഈ മണ്ണിൽ അരങ്ങേറി മാറി. പക്ഷെ അവയുടെ ഒന്നും ദർശനങ്ങൾ ഒരു മാത്ര പോലും ലഭിക്കാതെ അമ്മ നൽകുന്ന ഉദ്യമം ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കുന്ന പ്രമുഖരാണ് ഈ അന്നദാനപുരയിൽ നമ്മളോടൊപ്പം നിൽക്കുന്നത്.
Payyannur ശ്രീ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ, കഴകം ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മൂന്ന് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഇരുപത്തഞ്ചിന് Theyyam കൂടുകയും കളിയാട്ടം കൂടുകയും അന്നു മുതൽ തുടങ്ങിയ അന്നദാന വിതരണമാണ് ഈ ഈ പ്രദേശത്ത് കാണുന്നത്. ഏകദേശം ഒരു അമ്പതിനായിരം ആളുകൾക്ക് ഡെയിലി ഭക്ഷണ വിതരണം നടക്കുകയാണ്. അയ്യായിരം ആൾക്ക് ഒന്നിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കില്ലാണ്ട് നല്ല രീതിയിൽ അന്നദാനം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. കാരണം പെരുങ്കളിയാട്ടത്തിന്റെ വിജയം എന്ന് പറയുന്നത് അന്നദാനമാണ്. ദേവിയുടെ ഏഴാം ദിവസം ആ
ഇപ്പം ഇന്നിപ്പോ ഏഴാം ദിവസമാണ്. ഈ ഏഴാം ദിവസം ആകുമ്പോ എത്രത്തോളം വിശ്വാസികളാണ് ഈ അമ്മയുടെ അന്നം സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തിരുനടയിൽ, ഈ ഈ ഭക്ഷണപ്പുരയിൽ അമ്മ ഇപ്പം മക്കൾക്ക് ഭക്ഷണം നൽകുന്ന അന്നദാനപ്പുരയിൽ എപ്പോഴും അമ്മയുടെ ഒരു ശ്രദ്ധയുണ്ടാവും.
ഉണ്ടാവും. അതെ
അമ്മയുടെ ഒരു വലത് കൈ എന്ന് പറഞ്ഞാൽ അമ്മ അതിന് നീട്ടി വെച്ചു.
അതെ ആ
അപ്പൊ എത്രത്തോളം വിശ്വാസികളാണ് ഈ ഒരു സമയം, ഈ ഏഴാം ദിവസം ഈ സമയമാകുമ്പോൾ ഇവിടെ വന്നു പോയിരിക്കുന്നത്?
ഏകദേശം മൂന്ന് ലക്ഷം ആളുകളോളം ഈ സമയത്ത് വന്നു പോയിട്ടുണ്ട്. അത് അവർക്കൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം എന്ത് ഉത്സവം നടക്കുന്നുണ്ടോ അതിൻ്റെ പിന്നെ പിന്നിൽ ഇത് ഭക്ഷണമാണ്. അതിൻ്റെ ആ അന്നദാനം, ആ ദേവിയുടെ അന്നദാനം സ്വീകരിക്കാനാണ് ഭക്തജനങ്ങൾ വരുന്നത്. ആ വരുന്നവർക്ക് നല്ല രീതിയിൽ അന്നദാനം ഊട്ടാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും.
സാർ എവിടെ നിന്നാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അതെ അതെ.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ്.
Perunkaliyattam
നിങ്ങളുടെ ആദ്യമായിട്ട് കാണാൻ പോകുന്നതാണ്.
ആഹാ. അപ്പൊ ഇതിനെങ്ങനെ സമയം കണ്ടെത്തി?
അല്ല, അതിനുവേണ്ടി സമയം മാറ്റിവെക്കുകയായിരുന്നു ഇത് കാണാൻ വേണ്ടി.
വന്നിട്ട് എന്ത് തോന്നുന്നു?
വരാതിരുന്നെങ്കിൽ ഒരു നമ്മുടെ ആയുസ്സിൽ ഇനി ഇത് കാണാൻ പറ്റിയെന്ന് വരില്ലല്ലോ.
മുമ്പ് കേട്ടിട്ടുണ്ടോ Perunkaliyattam Theyyam എന്താണെന്നൊക്കെ?
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്.
ആദ്യമായിട്ടാണ് കാണാൻ പറ്റുന്നത്.
അപ്പം എന്തൊക്കെ കാഴ്ചകൾ കണ്ടു?
അമ്മയുടെ അമ്പലത്തിൽ പോവുകയും പലതരത്തിലുള്ള ഇന്നലെ രാത്രി മുതൽ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കൂത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ ജനങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്നുള്ള ഒരു ഒത്തൊരുമയോട് ഉള്ള ഒരു ഉത്സവാഘോഷം, അതാണ് അതിൽ
അത് ഈ ഈ ഭക്ഷണ കൂട്ടായ്മയിൽ തന്നെ കാണാൻ കഴിയും അല്ലേ?
കാണാൻ കഴിയും.
ഭക്ഷണം നൽകുന്നതും.
കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആളുകൾ എല്ലാവരും.
Perunkaliyattam നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. ആ Perunkaliyattam അതിഗംഭീരമാക്കിയ ജാതിയോ മതമോ നോക്കാതെയാണെന്ന് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ആളുകളോടും. ഇനി വരുന്ന കളിയാട്ടം എപ്പോഴെങ്ങനെ എന്ന് ആർക്കും തന്നെ നിർവചിക്കാൻ പറ്റൂല. കാരണം അത് ഈ പറഞ്ഞ ഈ രീതിയിൽ ഒരു ഒരു കളിയാട്ടം നടക്കുന്ന ഏകദേശം ഒരു മൂന്ന് കോടി രൂപയോളം വേണം. അത് നടത്തണമെങ്കിൽ ഇരുപത്തെട്ട് വർഷമോ അല്ലെങ്കിൽ മുപ്പത് വർഷമോ വേണ്ടി വരും. അപ്പോൾ ഇനി വരുന്ന തലമുറക്ക് നല്ല രീതിയിൽ അതിനേക്കാളും മുമ്പിൽ നടത്താൻ കഴിഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമായിരിക്കും.
കാരണം മലബാറിന്റെ മണ്ണ് നൽകുന്ന പ്രത്യേകതയാണ് നമ്മുടെ ആ സനാതന ധർമ്മത്തിലൂന്നി നമ്മുടെ ആചാരത്തിനെ മഹത്വപ്പെടുത്തി എത്രത്തോളം പെരുങ്കളിയാട്ടത്തെ മഹത്വവൽക്കരിക്കപ്പെടാമോ അതിനുവേണ്ടി പ്രവർത്തിച്ച വലിയൊരു കൂട്ടം ഈ വിശ്വാസികൾക്കെല്ലാം നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശംസ, നന്ദി എല്ലാം അറിയിക്കുകയാണ്. കാരണം വലിയൊരു പ്രത്യേകതയാണ്. നമുക്ക് എവിടെ പോയാലും ഏത് പെരുങ്കളിയാട്ട ഭൂമിയിൽ പോയാലും കളിയാട്ട ഭൂമിയിൽ പോയാലും കാണാൻ കഴിയുന്നത് കളിയാട്ടത്തെക്കുറിച്ചും പെരുങ്കളിയാട്ടത്തെക്കുറിച്ചും Theyyam എന്താണെന്നും അറിയാൻ മലബാറിലേക്ക് വരണം. മലബാറിന്റെ മണ്ണ് ലോകത്തിൽ ഒരിടത്തും നിങ്ങൾക്ക് ഇത്രയും സവിശേഷമായ കാഴ്ചകൾ നൽകില്ല. Amma Bharatham.